സംസം വെള്ളത്തെ പറ്റി പറയട്ടെ നമ്മൾ ഹദീസുകളെ പറഞ്ഞു ഹദീസിൽ വന്ന എല്ലാം അംഗീകരിക്കുന്നു ാണ് എന്ന് പറയുന്ന ഹദീസ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്താ അതിനെ കുറിച്ചും ഉണ്ടാകത്ത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അമൽ ചെയ്യാറില്ല

ശരിക്കും നിങ്ങൾ മനസ്സിലാക്കിക്കോളെ നിങ്ങൾ ആദ്യത്തെ പ്രസംഗം ഇങ്ങനെയല്ല ഏയ് മർക്കസ് ദേവക്കാർ ഇങ്ങനല്ല പറഞ്ഞിരുന്ന ആദ്യം പറ്റി സംസമിന്റെ സർവ ഹദീസും ദുർബലമാണ് അലിപതിനി നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നിഷേധിക്കാൻ ഞാനിവിടെ പലതവണ വായിച്ചിട്ടുണ്ട് ആദ്യ കൊണ്ട് ബന്ധപ്പെട്ട സർവ്വ ഹദീസുകളും ദുർബലമാണെന്നാണ് മർക്കസ് ദേവക്കാർ ആദ്യം പറഞ്ഞിരുന്നത് അല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പിന്നെ നമ്മൾ ഇങ്ങനെ ജംസമിന്റെ വിഷയം ആളുകൾക്കിടയിൽ ബോധവൽക്കരിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവർ പറഞ്ഞു സർവ ഹദീസും ദുർബലമല്ല ഒരു ഹദീസേ സഹയായി വന്നിട്ടുള്ളൂ അതേതാണ് ഇതാ ജംസമിന്റെ ജംസമിന്റെ പോരിസ പറയുന്ന ഹദീസുകളെയും മാം ദാറഖുത്തിനെയും ഉദ്ധരിക്കുന്നു ഇവരുടെ പരമ്പരയിൽ മാം ദാറഖുത്തിനും തന്നെ ദുർബലമാണെന്ന് പ്രഖ്യാപിച്ചവരുണ്ട് മുകളിൽ വരിച്ച റിപ്പോർട്ട്മാരുണ്ട് സംസം വെള്ളം അനുഗ്രഹീതമായ വെള്ളമാണ് അത് വിശപ്പിന്റെ ഭക്ഷണമാണ് എന്ന് നബി സലാഹു അലൈവിഞ്ഞത് മാത്രമാണ് സ്ഥിരപ്പെട്ടത് രണ്ടാം ഘട്ടം പരപ്പനങ്ങാടി കൊണ്ടുണ്ടായ മെച്ചാണത് നിങ്ങൾ ആദ്യം എന്താ പറഞ്ഞിരുന്നത് സർവ്വ ഹദീസുകൾ ഇതാ സംസമിന്റെ ശ്രേഷ്ഠത പറയുന്ന സർവ ഹദീസുകളും ദുർബലമായതുകൊണ്ടാണ് ഇമാം ബുഖാരി അവയിൽ ഒന്നുപോലും ഈ അധ്യായത്തിൽ ഉദ്ധരിക്കാത്തത് സലാംസമി ഇപ്പോ പിന്നെ ശബാബക്ക് എത്തിയപ്പോ രണ്ടായിരത്തി പതിനഞ്ചിൽ ചെത്തിയപ്പോ പറഞ്ഞു അങ്ങനെ പറയാൻ പറ്റൂല ഒരു ഹദീസ് ആയി വന്നിട്ടുണ്ട് അതേതാണ് മഴ വെള്ളം വെള്ളം അനുഗ്രഹീതമായ വെള്ളമാണ് അത് വിശപ്പിന്റെ ഭക്ഷണമാണ് എന്ന വിചാരിച്ച് നമ്മളത് വിചാരിച്ചത് അംഗീകരിച്ചു ബാക്കി അടുത്ത വാചകം എന്താ അറിയോ മഴ വെള്ളത്തെ സംബന്ധിച്ച് അനുഗ്രഹീതമായ വെള്ളമാണ് സുഹൃത്തു കാഫിൽ പറയുന്നുണ്ട് അപ്പൊ എന്തായി ആ മാൻ ബാറക്ക് എന്ന് പറഞ്ഞാൽ അനുഗ്രഹീതമായ വെള്ളമാണ് അപ്പം മഴവെള്ളത്തെക്കുറിച്ച് കുറാനില്ലല്ലോ പറഞ്ഞിട്ടുണ്ട് അപ്പളോഹോ അവൻ പിന്നെ മഴവെള്ളം പോലെ വെള്ളമാണ് എന്നാൽ പിന്നെ തേറ്റിക്കൊണ്ടിരുന്നോ അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഘട്ടം ഇപ്പൊ മൂന്നാമത്തെ ഘട്ടം പറയാണ് എല്ലോ ഹദീസ് ഞങ്ങൾ സ്വീകരിക്കും ആകെ ഒരു ഹദീസിനെ ഇപ്പൊ പ്രശ്നമുള്ളൂ അതേതാണ് മാദീസ് വൈഫാണെന്ന് അയാൽ പിന്നെ ഇബിന് ബാസ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെന്താ പട്ടി അതിനെ പഠി മുണ്ടാത്തത് എന്നാ ഞാനാ ശരിക്കും മുണ്ടി അതിന് മതി നിങ്ങൾ മറുപടി ഇറട്ടി തരും നിങ്ങൾ മറുപടി പറയണം എന്താണ് ഇമാം ഇബിന് ബാസിനോടുള്ള ചോദ്യം എന്താ വറദ ബലഹു ഫഹൽ വറദിൻ അഥവാ ലിമാ ഉം ലഹു എന്ന് ഹദീഫ് വന്നിട്ടുണ്ടല്ലോ അപ്പം അങ്ങനെയാണെങ്കിൽ അത് കുടിക്കുന്ന സന്ദർഭത്തിൽ ഖുറാനിൽ നിന്ന് എന്തെങ്കിലും ഓതുകയോ എന്നിട്ട് ആ പിന്നെ രോഗി കുടിക്കുകയോ ചെയ്യേണ്ടതുണ്ടോ അതെല്ലാം ഖുറാൻ ഓതാതെ തന്നെ നേർക്കു നേരെ കുടിക്കേണ്ടതുണ്ടോ എന്താണ് ഷേഖ ഹബിൻ ബാസ് റഹ്മാള്ളിന് കൊടുക്കണ മറുപടി പിന്നെ ശരിക്കും കേട്ടോളി അല ശരിക്ക് കേട്ടോ നിങ്ങൾ വായിച്ച ഫത്തുവന്റെ തുടക്കം ഞാൻ വായിക്കണേ നിങ്ങൾ എന്താ പറഞ്ഞത് ഇവിടെ അത് വൈഫാണെന്ന് പറഞ്ഞു എന്താണ് മിണ്ടാത്തത് നാം ഇണ്ട ശു കേട്ടോളി നിങ്ങൾ വായിച്ച ഫത്തുവയുടെ തുടക്കം ആയത്ത് മോദന്റെ ആവശ്യമില്ല ആ സംസം വെള്ളം എന്തിനു വേണ്ടിയാണോ കുടിച്ചത് അതിന് ആകുന്നതാണ് പറഞ്ഞിട്ടുണ്ട് അതിൽ കുടിക്കാം അതുപോലെ തന്നെ ശരീരത്തിൽ പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെയും അതൊക്കെ തന്നെയും അത് അനുവദിക്കപ്പെട്ടതാണ് ഷിഫ അതിന് കാരണമാണ് എന്നാൽ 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 ആ ആ വിഷയത്തിൽ വന്ന ഈ ഹദീസ് ഉണ്ട് ഹദീസിന്റെ ദുർബലതയുണ്ട് ഇത് സനദിൽ ദുർബലതയുണ്ട് പറഞ്ഞു തുടങ്ങുന്ന വാചകൻ എന്താ അറിയോ മാത് ഇമാം ബാസ് ഇമാൻ അലഹി ആ വാചകത്തിന്റെ ആ യാതൊരു അതുകൊണ്ടാണ് അദ്ദേഹം ആ ചോദ്യത്തിന്റെ ഉത്തരമായി പറഞ്ഞപ്പോൾ മാ എന്ന് ആ അതേ വാചകം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടുള്ളത് എന്ന് കൃത്യമായി കൊണ്ട് കാണാൻ കഴിയും അപ്പോൾ വായിച്ചില്ലേ ഇനി ഞാൻ ചോദിക്കുന്നു ഈ പറയിൽ എന്റെ ചോദ്യം കേട്ടോ നൂറ്റി അറുപത്തി എട്ടാമത്തെ ചോദ്യമാണ് ിമാലത്തിനെന്ന് പറഞ്ഞു നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ നിങ്ങൾ വായിപ്പിച്ചത് അവിടെ ഫ ആ ഫയിൽ നിന്നാണ് ഞാൻ വായിച്ചത് ആ വാചകം മാ ഉസംസും ഇബിന്സിന്റെ വാചകം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ അത് കൃത്യമായി ഇവിടെ നിങ്ങൾ പറയണം